ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഇവിടെ കുവൈറ്റിലെ ഒരു അറബിക് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്നു. ഒരു മാസത്തേക്ക് 15 KD ആണ് അവർ വാങ്ങിയത്. എന്നിട്ട് എനിക്ക് ഒരു ഉപകാരം ഇല്ലാണ്ടായപ്പോൾ ഞാനത് ക്വിറ്റ് ചെയ്തതാണ്. തീരെ എനിക്ക് ഒരു തീരെ ഉപകാരപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ പറ്റരുതെന്ന് വെച്ചിട്ട് കുറേ തപ്പി, പല പല കോഴ്സും ഇൻസ്റ്റാഗ്രാമിൽ തപ്പി അവരെ പേഴ്സണൽ കോണ്ടാക്ട് ചെയ്തിട്ട് എങ്ങനെ റെസ്പോൺസ് എന്നനുസരിച്ചാണ് നിങ്ങളെ കോഴ്സ് സെലക്ട് ചെയ്തത്. നിങ്ങളെ ഫസ്റ്റ് കോഴ്സിന് വേണ്ടി ഞാൻ വിളിച്ച ഫസ്റ്റ് ആൾ തന്നെ എനിക്ക് നല്ല രീതിക്കാണ് റെസ്പോൺസ് തന്നത്. വളരെ നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് വീഡിയോൻ്റെ ഇതിൽ ആഡ് ചെയ്തതും ഒക്കെ എല്ലാം എനിക്കിഷ്ടമായി. അത് കഴിഞ്ഞ് വീഡിയോ ക്ലാസ്, വീഡിയോ മൊഡ്യൂളാണെങ്കിൽ എനിക്കധികം പഠിക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് വളരെ കുറച്ച് നല്ല രീതിയിൽ പറഞ്ഞു തന്ന്, സിമ്പിളായി പറഞ്ഞു തന്ന്, സിമ്പിൾ കാര്യങ്ങൾ ബേസ് തന്നെ പറഞ്ഞു തന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് സാറ്റർഡേ ഉള്ള ലൈവ് സെഷൻ ആണെങ്കിലും വളരെ നല്ലതായിട്ട് തോന്നി. കാരണം ബെസ്റ്റായിട്ട് തോന്നിയത് വളരെ ക്ഷമയോടുകൂടിയാണ് സാറ്റർഡേ ഉള്ള ലൈവ് സെഷൻ ആ ടീച്ചർ ട്രെയിനർ പഠിപ്പിക്കുന്നത്, ആ സാറ് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ആരെന്ത് ഡൗട്ട് ചോദിച്ചാലും അത് നല്ല രീതിയിൽ പറഞ്ഞിരുന്നുണ്ട്. എനിക്ക് മുമ്പേ ഇങ്ങനൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചറിനെ പോലെ തന്നെ തോന്നി ഈ ട്രെയിനറും നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന പോലെ തോന്നി. പിന്നെ പക്ഷെങ്കിൽ ഞാൻ വളരെ തിരക്കിൽ പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ പഠിക്കാൻ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ തലയിൽ പൊതുവെ എൻ്റെ തലയിൽ ബൈ ഹാർട്ടാക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. മനസ്സിലാക്കി പഠിക്കാനാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ലാംഗ്വേജ് ഒക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടും കാര്യമില്ലല്ലോ, അത് തലയിൽ അങ്ങനെ കോപ്പി ആവണ്ടേ. അപ്പം അതിനെ എൻ്റെ ഒരു സ്വഭാവ രീതി വെച്ച് കുറച്ച് ടൈം എടുക്കും. പോരാത്തതിന് തീരെ ടൈം എനിക്കില്ല താനും. ഞാൻ ജോബുണ്ട്, അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ട്യൂഷനുണ്ട്, ചെറിയ മക്കളുണ്ട്. ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ പഠിച്ചതങ്ങ് അത്രയും അങ്ങ് എത്തിയിട്ടില്ല. പക്ഷേ ക്ലാസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയിട്ടില്ല. ജാനുവരിയിലൊരു വെക്കേഷൻ വരുന്നുണ്ട്, അന്നേക്കും മൊത്തം ഒന്നും കൂടിയും ഇരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇതുവരെ മൊഡ്യൂൾ ആക്ടിവിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പം ഞാൻ എല്ലാവരും ആരെങ്കിലും ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യും. എല്ലാ ദിവസവും നിങ്ങൾ വന്ന് പറയും ആക്ടിവിറ്റി ഇടണമെന്ന്. പക്ഷെ ആരും ഇട്ടതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതെന്നറിയില്ല, ആരും ഇട്ടതായിട്ട് ഞാൻ കണ്ടില്ല. അതപ്പോൾ പേഴ്സണൽ ട്രെയിനറിനോട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർ കറക്റ്റ് പറഞ്ഞു തന്നു.
അത് എനിക്ക് മനസ്സിലായിണ്ടായില്ല അങ്ങനെ ചെയ്യണമെന്ന്. അപ്പം അതിൻ്റെ കൊണ്ടാണോന്നറിയില്ല, ഞാൻ കുറച്ച് ബാക്കിലാണ്, ഞാൻ പഠിച്ചത് കുറച്ച് ബാക്കോട്ടാണുള്ളത്. പക്ഷെ നിങ്ങളെ രീതി, നിങ്ങളെ പഠിപ്പിക്കൽ മൊത്തം ഈ അക്കാഡമീൻ്റെ മൊത്തം രീതി, ടീച്ചർ മൊഡ്യൂൾ എടുക്കുന്നതായാലും ലൈവ് സെഷൻ എടുക്കുന്ന സാറായാലും മൊത്തത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. വളരെ നല്ല ക്ലാസ്സാണ്. എനിക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കണം, പഠിക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാല്ല എനിക്കൊരു ബെറ്റർ ഞാനൊന്ന് കുറച്ച് ബെറ്ററായിട്ട് ഞാൻ അറബിയിൽ എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് ഇൻഷാല്ല തരുന്നുണ്ട്. ഇപ്പം ഞാൻ വളരെ പിന്നിലാണ്, ഇതെൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. എനിക്ക് കുറച്ചുകൂടി ആക്ടിവിറ്റി ഒക്കെ ഡെയിലി ചെയ്യണം എന്നുണ്ട്, പഠിച്ചിട്ട് ചെയ്യണം എന്നുണ്ട്. ഞാൻ അതിനെ ശ്രമിക്കും നാളെ തൊട്ട്. കഴിഞ്ഞ 2 ദിവസം മുമ്പേ ആണ് ഞാൻ ആക്ടിവിറ്റി ട്രെയിനറോട് ചോദിച്ചത്. അതുവരെ ഞാൻ ശ്രദ്ധപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഇൻഷാല്ല എന്നിട്ട് ഞാനൊരു അറബിയിൽ പറഞ്ഞിട്ടൊരു ഓഡിയോ അയക്കുന്നുണ്ട്.